ഒരു 54 വീടുകൾ കണ്ടെത്തണമെന്നാണ് തീരുമാനിച്ചത്. ഇതൊരു നഗരപ്രദേശമല്ല, വാടക കിട്ടുന്ന വീടുകൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൊതുസമൂഹത്തിന്റെ സഹായം കൂടി തേടിക്കൊണ്ട് അത് ഉറപ്പുവരുത്തണം എന്ന കാഴ്ചപ്പാടാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ വാടക എല്ലാം സഹായിക്കുന്ന നിലയിലേക്കൊരു സംവിധാനം ഒരുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കുറേ പേർ വാടക ഇനത്തിലേക്കും പുതുതായി നിർമ്മിക്കാൻ പോകുന്ന വീടിൽ ഒക്കെയായി ഓഫറുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടന്നു. പൊതുചർച്ച നേരത്തെ നടന്ന 4 യോഗം നേരത്തെ മന്ത്രിതലത്തിൽ നടന്നിരുന്നു. അപ്പോൾ ഇവിടെ രൂപീകരിച്ച ഈ സർക്കാർ സംവിധാനത്തെ സഹായിക്കാനൊരു സപ്പോർട്ടിംഗ് കമ്മിറ്റി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഒരു കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. 54 കുടുംബങ്ങളാണ് ഇപ്പോൾ അതിൽ ഉടനടി ഇങ്ങനെ മാറേണ്ടതുണ്ട് എന്ന് കണ്ടിട്ടുള്ളത്. തീർച്ചയായും ഇനിയുള്ള പരിശോധനകൾ അങ്ങനെ ഇനി വേറെ ഏതെങ്കിലും വീടുകൾ മാറേണ്ടതുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ഇന്നു മുതൽ വീടിന്റെ സുരക്ഷിതത്വം വരെ പരിശോധിക്കാൻ വിവിധ ഏജൻസികൾ, PWD, local body, അങ്ങനെ വിവിധ ഏജൻസികളുടെ ഒരു പരിശോധന നടക്കുന്നുണ്ട്. ഓരോ വീടുകളും കയറി പരിശോധിക്കുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനൊരു കമ്മിറ്റിയെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിലും ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങളും എല്ലാം കൂടി ചേർന്നുകൊണ്ട്. അതോടൊപ്പം ഈ ഉരുൾപൊട്ടൽ സാധ്യത 2 തവണ, ശരിക്കും 3 തവണയുണ്ട് ഉണ്ടായി. ഇപ്പോഴത്തെ ഈ സാധ്യതയും കൂടി പരിഗണിച്ച് ഒരു എക്സ്പെർട്ട് ടീം ഇന്ന് ഇതിനകം സീനിയർ ജിയോളജിസ്റ്റുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടി അവരെ സഹായിക്കാനും അവരുടെ നിർദ്ദേശങ്ങളുടെയും അവർ മനസ്സിലാക്കിയ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് പരിശോധന കൂടി ഇതിന്റെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഗവൺമെൻറ് അതിന്റെ മുകളിൽ തീരുമാനം കൈക്കൊള്ളാൻ പോകുന്നത്. അപ്പോൾ ഇതിനായി ഇത്രയും വീടുകൾ, ഇനി അതിനേക്കാൾ കൂടുതൽ വീടുകൾ വേണ്ടി വരുമെങ്കിൽ അതിനൊരു പാക്കേജ് ഉണ്ടാവണമെന്ന പൊതു ആവശ്യം ഇന്നത്തെ യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തും. നേരത്തെ തന്നെ മന്ത്രിതല യോഗങ്ങളിലും ആ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അവരുടെ മറുപടികളിലും കേവലം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഡിസാസ്റ്റർ ഫണ്ടെന്ന് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന കാഴ്ചപ്പാട് മന്ത്രിമാരും സൂചിപ്പിച്ചതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ തീർച്ചയായും ഈ സപ്പോർട്ടിംഗ് കമ്മിറ്റിക്ക് ഒട്ടേറെ കാര്യങ്ങൾ സഹായിക്കാൻ കഴിയും. അതിനെല്ലാവരുടെയും നിർലോഭമായ സഹകരണവും പിന്തുണയും വേണം. വ്യക്തികളെന്ന നിലയ്ക്ക്, ഗ്രൂപ്പുകളെന്ന നിലയ്ക്ക് വീടുകളുള്ളവർക്ക് ഈ കമ്മിറ്റിയുമായി സഹകരിച്ച് വീടുകൾ നൽകാൻ തയ്യാറാവാം. സൗജന്യമായി നൽകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അത്തരം നല്ല മനസ്സുകൾ അങ്ങനെ സൗജന്യമായി വാടകയ്ക്ക് താമസിക്കാനുള്ള സംവിധാനം പറയാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം.
ബാക്കി വാടക വീടുകൾ നമുക്ക് കണ്ടെത്താൻ പത്രപ്രവർത്തകർ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും ചേർന്ന് നമുക്ക് ആ പ്രവർത്തനം വിജയിപ്പിക്കണം.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.